ആവേശപൂർവ്വം ഓടി വന്നവന്റെ മുമ്പിൽ മുട്ടുകുത്തിക്കൊണ്ട് ചോദിക്കുന്ന ചോദ്യം ക്വാളിറ്റിയുള്ള ചോദ്യമാണ്. ചോദ്യം ഇതാണ്: നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്ത് ചെയ്യണം? എത്ര മനുഷ്യർ അന്നും ഇന്നും എക്കാലത്തും ഈ ക്വാളിറ്റേറ്റീവ്ലി ഹൈ ആയിരിക്കുന്ന ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരിക്കും. അവനറിയാം ഒരുപാട് കാര്യങ്ങൾ പാസിംഗ് തിങ്സ് ആണ്. പക്ഷേ ലാസ്റ്റിംഗ് തിങ്സിന് വേണ്ടി ജീവിതം കൊടുത്തില്ല എങ്കിൽ എല്ലാം കടന്നു പോകുന്നതുമായി ബന്ധപ്പെട്ട് ഒരാളുടെ ജീവിതം തീർന്നു പോയേക്കും. നമുക്കറിയാം, നിത്യജീവൻ നമ്മുടെ ആത്മീയ യാത്രയിൽ നമ്മുടെ യഥാർത്ഥമായ ലക്ഷ്യമാണ്. ചെന്നുപെടാൻ ഒരു കാനാൻ ദേശം നമുക്കുള്ളത് കൊണ്ടാണ് ജീവിതയാത്രയിലെ ഏതൊരു ക്ലേശത്തെയും അതിജീവിക്കാനുള്ള ആത്മക്കരുത്തും ബലവും നമുക്കുള്ളത്. അല്ലെങ്കിൽ നമ്മൾ ജീവിതയാത്രക്കിടയിൽ വല്ലാതെ വീണുപോകും, ക്ഷീണിച്ചു പോകും. ചെന്നുപെടാൻ ഒരു നിത്യജീവനുള്ളത് കൊണ്ട്, ഒരിടമുള്ളത് കൊണ്ട്, ഒരർത്ഥത്തിൽ പറഞ്ഞാൽ നമുക്ക് ജീവിതയാത്രയിലെ ഏതൊരു ക്ലേശത്തെയും മറികടക്കാനായിട്ട് കഴിയുന്നു അവനെ നോക്കിക്കൊണ്ട്. നമുക്കറിയാം, നമ്മൾ ജീവിക്കുന്ന രാജ്യം ഒട്ടേറെ ഗുരുക്കന്മാരുള്ള രാജ്യമാണ്, ഒട്ടേറെ ദൈവസങ്കല്പം. ഏതാണ്ട് 30 മില്യൺസ് ദൈവങ്ങളും ദൈവസങ്കല്പങ്ങളും ഭാരതത്തിലുണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇറ്റേണിറ്റിയെ കുറിച്ച് ഒരുപാട് പേര് പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ മരിച്ച് ഉയർത്തു വന്ന ഒരുവൻ, അത് കർത്താവ് മാത്രമാണ്. അവൻ മാത്രമായിരിക്കും ഒരു പക്ഷേ ഇത്ര കണ്ട് ക്ലാരിറ്റിയോടെ ഇറ്റേണൽ ലൈഫിനെ കുറിച്ച് പറഞ്ഞത്. യോഹന്നാൻ 11:25-26 തിരുവചനം, ഞാൻ പുനരുത്ഥാനവും ജീവനുമാണ്, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. അങ്ങനെ ജീവിക്കുകയും എന്നിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവൻ ഒരിക്കലും മരിക്കുകയില്ല. രണ്ട് കാര്യങ്ങളാണ്. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും, എത്ര കണ്ട് വിഷമത്തിലൂടെ പോയാലും അവൻ വീണ്ടും ജീവിക്കും. അങ്ങനെ എന്നിൽ വിശ്വസിക്കുകയും ജീവിക്കുകയും ചെയ്യുന്നവൻ പിന്നീട് ഒരിക്കലും മരിക്കുകയില്ല. യോഹന്നാന്റെ സുവിശേഷം 14:2 നമ്മൾ വായിക്കും. ഈശോ പറയുകയാണ്, ഞാൻ നിങ്ങൾക്ക് മുമ്പേ പോകുന്നു, നിങ്ങൾക്ക് മുമ്പേ പോയി ഞാനൊരു ഭവനം ഒരുക്കി കഴിയുമ്പോൾ ഞാനായിരിക്കുന്നിടത്ത് നിങ്ങളുമായിരിക്കേണ്ടതിന് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരികയും ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്യും. ഇതിനേക്കാൾ ക്ലാരിറ്റിയുള്ള ഒരു വചനം ഏതാണ്? വെളിപാടിന്റെ പുസ്തകം 1:18, ഞാൻ മരിച്ചവനായിരുന്നു, എന്നാൽ എന്നേക്കും ജീവിക്കുന്നു, മരണത്തിന്റെയും പാതാളത്തിന്റെയും താക്കോൽ എന്റെ കൈവശമുണ്ട്. ഇത്രമാത്രം ആധികാരികതയോടെ നിത്യജീവനെ കുറിച്ച് പഠിപ്പിക്കാൻ ആർക്കാണ് കഴിയുന്നത്? ഒരർത്ഥത്തിൽ ഈ ചെറുപ്പക്കാരനായ ഈ റബ്ബി, ഈ പയ്യൻ ഈശോ നിത്യജീവനെ കുറിച്ച് പഠിപ്പിച്ച് നടക്കുന്നത് അവൻ കേട്ടിട്ടുണ്ട്. അവരുടെ റബ്ബായിമാര് പ്രസംഗിക്കുന്നത് പോലെയല്ല ഇവൻ പറയുന്നത്. എന്തെന്നില്ലാത്ത ആധികാരികതയുടെ ശക്തി ഇവനുള്ളതായി തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവൻ ഓടി വന്നു എന്ന് പറയുന്നത്. നമ്മൾ ഓർക്കണം, റബ്ബായിമാർ പബ്ലിക് സ്പേസിൽ ഓടാറില്ല.
അതൊരു നല്ല ചട്ടമായി കൺസിഡർ ചെയ്യാറില്ല. അതുകൊണ്ടാണ് ധൂർത്തപുത്രന്റെ ഉപമയിൽ ആ പിതാവ് ഓടി എന്നുള്ള വാക്കിനൊക്കെ പ്രത്യേകമായ വ്യാഖ്യാനങ്ങൾ കൽപ്പിക്കുന്നത്. ഓടാറില്ല അവർ, അവർ നടക്കാറേ ഉള്ളൂ. വെറുതെ പബ്ലിക് സ്പേസിൽ ഓടുക എന്ന് പറഞ്ഞാൽ എന്തോ അവരുടെ പദവിക്ക് കുറവാണെന്ന് പോലും വ്യാഖ്യാനിക്കാറുണ്ട്. എന്തുമാകട്ടെ, ഇവൻ ഉത്സാഹത്തോടെ ഓടി വന്നു. അവൻ ചോദിക്കുന്നു, ഗുരുവേ, നിത്യജീവൻ അവകാശമാക്കാൻ എന്ത് ചെയ്യണം? ഒരർത്ഥത്തിൽ അവൻ 3 ലെയറുള്ള ടെസ്റ്റുകളിൽ ഒന്നാമത്തെ ടെസ്റ്റ് പാസ്സായി. ഗുഡ് ക്വസ്റ്റ്യൻ അവൻ ചോദിക്കുന്നു. പക്ഷെ നമ്മൾ ഓർക്കണം, ഇത്തരം ചോദ്യങ്ങൾ every intellectual question has a hidden moral problem എന്ന് പറയാറുണ്ട്. എസ്പെഷ്യലി ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസുമായി ബന്ധപ്പെട്ട് every intellectual question has a hidden moral problem. അവന്റെ ഉള്ളിൽ വെന്തു നീറുന്ന ഒരു പ്രോബ്ലം ഉണ്ട്. അതുമായി ബന്ധപ്പെട്ടാണ് ഈ ചോദ്യവുമായിട്ട് ഈശോയുടെ അടുത്തേക്ക് അവൻ ചെല്ലുന്നത്. എന്തായിരുന്നാലും ഒന്നാമത്തെ ടെസ്റ്റ് അവൻ പാസ്സായി, നല്ല ചോദ്യം ചോദിച്ച്. രണ്ടാമത് ഈശോ അവനോട് മറുപടി പറഞ്ഞു. നമ്മൾ ഓർക്കണം, വചനം വായിക്കുമ്പോൾ ഈശോയെ മുട്ടുകുത്തിക്കാൻ വേണ്ടി ആരെങ്കിലും ചോദ്യം ചോദിച്ചാൽ ഈശോ മിക്കവാറും മറുചോദ്യം ചോദിച്ച് അവരെ തകർക്കുകയാണ് പതിവ്. കാരണം ചില ചോദ്യങ്ങൾ ആൻസർ ഡിസർവ് ചെയ്യുന്നില്ല. കാരണം അതിനു വേണ്ടിയിട്ടാണ് അവൻ ചോദ്യം ചോദിക്കുന്നത്. പക്ഷേ ഇവൻ ചോദിക്കുന്നത് വളരെ സിൻസിയറായ ക്വസ്റ്റ്യനാണ്. അതുകൊണ്ട് തന്നെ അവനെ യഥാവിധം ചോദ്യങ്ങൾ ചോദിച്ച് ആൻസറിലേക്ക് നയിക്കുകയാണ്. നിയമങ്ങൾ നീ പാലിക്കാറുണ്ടോ? അവൻ പറഞ്ഞു, മോശയുടെ എല്ലാ നിയമങ്ങളും ഞാൻ കാത്തു സൂക്ഷിക്കാറുണ്ട്. നിയമങ്ങളുടെ ലിറ്റനി തന്നെ അവൻ ഈശോയുടെ മുമ്പിൽ പറഞ്ഞു. സത്യത്തിൽ അന്നും ഇന്നും എത്ര മനുഷ്യർക്ക് ആധികാരികതയോടെ, പ്രത്യേകിച്ചൊരു ചെറുപ്പക്കാരന് പറയാൻ കഴിയും, എൻ്റെ ചെറുപ്പം മുതലേ ഇന്നേ വരെ ഞാൻ ഈ കൽപ്പനകളൊന്നും തെറ്റിച്ചിട്ടില്ല. അവനൊരു കൊള്ളാവുന്ന ഒരു എത്തിക്കൽ പേഴ്സണാണ്. വളരെ കാര്യമായി ദൈവികമായ കാര്യങ്ങളെ എടുക്കുന്ന, വളരെ സീരിയസ് ആയിട്ട് ദൈവികമായ കാര്യങ്ങളെ പരിഗണിക്കുന്ന മകനാണ് അവൻ. അതുകൊണ്ട് അവൻ പറഞ്ഞു, ഞാൻ എൻ്റെ ചെറുപ്പം മുതലേ തന്നെ ഈ കൽപ്പനകളെല്ലാം പാലിക്കാറുണ്ട്. രണ്ടാമത്തെ ടെസ്റ്റും അവൻ പാസ്സായി. ഇനിയാണ് ഈശോ പറയുന്നത്, എങ്കിൽ നീ എല്ലാ കൽപ്പനകളും കാത്തു സൂക്ഷിക്കാറുണ്ട് എങ്കിൽ നിനക്ക് ഒരു കുറവുണ്ട്. ആ കുറവിലേക്ക് ഈശോ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു, നീ നിനക്കുള്ളത് വിറ്റ്, നിനക്കുണ്ട് എന്ന് നീ കരുതുന്നവ നീ വിറ്റ് നീ എൻ്റെ കൂട്ടത്തിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ എല്ലാത്തിലും ഉപരി, എല്ലാവരേക്കാളും ഉപരി നീ എന്നെ പ്രയോറിറ്റൈസ് ചെയ്യുക. എല്ലാത്തിലും ഉപരി, എല്ലാവരേക്കാളും ഉപരി നീ എന്നെ സ്വന്തമാക്കാൻ നിനക്കുള്ളത് വിൽക്കുക. കാരണം ആത്മാവിൽ ദരിദ്രഭാഗ്യവാന്മാർ അവർ ദൈവത്തെ കാണും. യഥാവിധം നിനക്ക് ദൈവത്തെ കാണണമോ, യഥാവിധം നിനക്ക് ദൈവത്തെ പിന്തുടരണമോ, നീ ചെയ്യേണ്ടത് ഇപ്പോൾ നിനക്കുണ്ട് എന്ന് പറയുന്നവ നീ വിൽക്കണം.
ബൈബിൾ പറയുന്നത് ഇങ്ങനെയാണ്: അവൻ ഏറെ വിഷമിച്ച് മടങ്ങിപ്പോയി, അവന് ധാരാളം ധനമുണ്ടായിരുന്നു. സഹോദര വൈദികരെ, ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഈശോയെ കാണാൻ വന്നിട്ട് അധികം പേരൊന്നും ദുഃഖത്തോടെ മടങ്ങിപ്പോയതായിട്ട് നമ്മൾ കാണുന്നില്ല. എല്ലാവരും ഉത്സാഹത്തോടെ സകലതും വലിച്ചെറിഞ്ഞ് അവന്റെ പിറകെ പോയതാണ് നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്തിട്ടുള്ളത്. എന്നാൽ ഈ ചെറുപ്പക്കാരൻ ഒരു എക്സെപ്ഷനാണ്, ഒരു അപവാദമാണ്. കാരണം എന്ത് കൊടുക്കണമെന്ന് ഈശോ പറഞ്ഞുവോ അത് മാത്രം അവന് കൊടുക്കാൻ കഴിഞ്ഞില്ല. It is easier to give 98% of your life than to give your rest 2% എന്ന് പറയാറുണ്ട്. നമ്മുടെ ജീവിതത്തിന്റെ അധിക പങ്ക് ഒരു പക്ഷേ ഈശോയ്ക്ക് കൊടുക്കുക എളുപ്പമായിരിക്കാം. പക്ഷേ ആ എളിയ പങ്കുണ്ട്, ഒരു ചെറിയ പങ്ക്. മേ ബി അത് നമ്മുടെ പ്രൈഡായിരിക്കാം, നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ചിലതായിരിക്കാം, നമ്മുടെ റിലേഷൻഷിപ്പ് ആയിരിക്കാം, നമ്മൾ വളരെ സോഫ്റ്റായി പരിഗണിച്ചുകൊണ്ട് കൊണ്ട് നടക്കുന്ന ചില കാര്യങ്ങളായിരിക്കാം. ഈശോ പറയുകയാണ്, അത് നീ എനിക്ക് തരുമെങ്കിൽ ഞാൻ നിന്റെ ജീവിതത്തിലേക്ക് സമ്പൂർണ്ണമായിട്ടും വരാം. ഈ യുവാവ് ദുഃഖിച്ച് മടങ്ങിപ്പോയി. ഈ അനുഗ്രഹീതമായ കുർബാനയിൽ നമ്മൾ പങ്കുകാരാകുമ്പോൾ, അർപ്പിക്കുമ്പോൾ നമുക്ക് സ്നേഹത്തോടെ പ്രാർത്ഥിക്കാം. എന്നിൽ എന്ത് കുറവാണ് ഈശോയെ നീ കാണിച്ചു തരുന്നത്? അത് സമ്പൂർണ്ണമായി നിനക്കായിട്ട് തരാൻ, അങ്ങനെ ആ നിത്യജീവൻ സ്വന്തമാക്കാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ.